Pattambi Lions ക്ലബ്ബും nila twenty four news ചാനലും സംയുക്തമായിട്ട് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു അവബോധം എന്ന രീതിയിൽ നടത്തുന്ന Doctors' Talk with Lions President എന്ന പ്രോഗ്രാമിലേക്ക് ആദ്യം മാഡത്തിന് സ്വാഗതം. മാഡം, ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ ആ, ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാൽപ്പത് ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ ചെറിയ വേനൽമഴ വന്നെങ്കിലും അപ്പോൾ ഹ്യൂമിഡിറ്റി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് കണ്ണിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ജനങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാഡത്തിനൊന്ന് വിവരിക്കാമോ?
ഈ വേനൽക്കാലത്ത് നമ്മുടെ ശരീരത്തിലെ മറ്റ് അവയവങ്ങൾക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യത്തോടു കൂടി നാം നമ്മുടെ കണ്ണുകളെയും സംരക്ഷിക്കേണ്ടതുണ്ട്. ചൂടുകാലത്ത് സാധാരണയായി കണ്ണുകളെ ബാധിക്കുന്ന അസുഖങ്ങളാണ് ചെങ്കണ്ണ് അഥവാ കണ്ണിലെണ്ണ, ഡ്രൈ ഐസ്. കണ്ണിലെ കണ്ണുനീരിൻ്റെ അവസ്ഥ അളവ് നല്ലവണ്ണം കുറയുന്ന അവസ്ഥയാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. കൺകുരു, അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ കാരണം കണ്ണിനുണ്ടാകുന്ന ചൊറിച്ചിൽ, അലർജി എന്നിവ. കണ്ണിനുള്ള ചുവപ്പ്, പീളകെട്ടൽ, അമിതമായ വെള്ളം വരൽ, ചൊറിച്ചിൽ, തടച്ചിൽ, കണ്ണിന് ചുറ്റുമുള്ള തടിപ്പ് എന്നിവയാണ് ഈ രോഗങ്ങളുടെ എല്ലാം പ്രധാനപ്പെട്ട രോഗലക്ഷണങ്ങൾ. ഈ വേനൽക്കാലത്ത് നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ വേണ്ടി നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? പുറത്തു പോകുമ്പോൾ നിർബന്ധമായും കംപ്ലീറ്റ് യു വി പ്രൊട്ടക്ഷനുള്ള സൺഗ്ലാസസ് ധരിക്കുക. കംപ്ലീറ്റ് യു വി പ്രൊട്ടക്ഷൻ എന്നാൽ അത് യു വി എ റേസിനെയും യു വി ബി റേസിനെയും ഒരുപോലെ ബ്ലോക്ക് ചെയ്യുന്നതാവണം. സൺഗ്ലാസസ് ധരിക്കുന്നതോടുകൂടി നാം സൂര്യൻ്റെ കടുത്ത അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് കണ്ണിനെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ കണ്ണിലോട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരാനും കണ്ണിനുള്ള ചൊറിച്ചിൽ, അലർജി മുതലായ ഇഷ്യൂസ് ഒഴിവാക്കാനും സാധിക്കുന്നു. പുറത്തുപോയി വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ തണുത്ത വെള്ളം ഉപയോഗിച്ച് കണ്ണുകൾ നന്നായി കഴുകുക. കണ്ണിൻ്റെ കൺപീലികളുടെ ഇടയിൽ നേർത്ത പൊടിപടലങ്ങൾ തങ്ങിയിരിക്കാനും കണ്ണിന് ചൊറിച്ചിൽ, അലർജി എന്നീ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഒരു കാരണവശാലും കൈകൾ കൊണ്ട് കണ്ണു തിരുമ്മാതിരിക്കുക. കൈകളിലെ അണുക്കൾ കണ്ണിലോട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരികയും ചെങ്കണ്ണ് മുതലായ അസുഖങ്ങൾ പിടിപെടാനും സാധ്യതയുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ലൂബ്രിക്കന്റ് ഡ്രോപ്സ് കൃത്യമായ ഇടവേളകളിൽ ഉപയോഗിക്കുക. ഇത് ഡ്രൈ ഐസിൻ്റെ രോഗലക്ഷണങ്ങളിൽ നിന്ന് ആശ്വാസം നൽകും. വേനൽക്കാലത്ത് ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കണ്ണിൻ്റെ സംരക്ഷണത്തിന് വേണ്ട കാര്യമാണ് എട്ട് മണിക്കൂറുള്ള ഉറക്കം. ഈ മുൻകരുതലുകളെല്ലാം പാലിച്ചുകൊണ്ട് ഈ വേനൽക്കാലത്ത് നമ്മുടെ കണ്ണുകളുടെ സംരക്ഷണം നമുക്ക് ഉറപ്പാക്കാം.